California യിലെ ലോസാഞ്ചലസിൽ നിന്നും തെക്ക് കിഴക്ക് നീങ്ങി 40 മൈലുകൾ അകലെ സ്ഥിതി ചെയ്യുന്ന സാന്ത അന്ന മലനിരകളിലെ സിൽവറാഡോ കാനലിലാണ് സെന്റ് മൈക്കിളിന്റെ നാമധേയത്തിലുള്ള ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. ഈ ആശ്രമത്തിലേക്കാണ് മാരകായുധങ്ങളുമായി 38 വയസ്സുള്ള യുവാവ് 2025 ഓഗസ്റ്റ് മാസം എത്തിച്ചേർന്നത്. അതേസമയം ഇതിനു മുൻപ് ഇദ്ദേഹം ആബിയിലേക്ക് ഭീഷണിപ്പെടുത്തുന്ന ഇമെയിൽ സന്ദേശങ്ങൾ അയച്ചിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. പിന്നീടാണ് ആശ്രമത്തിലേക്ക് എത്തിച്ചേർന്ന പ്രതി വൈദികനെ ഭീഷണിപ്പെടുത്തിയത് എന്ന് പറയപ്പെടുന്നു. 38 വയസ്സുകാരനായ അലബാമ സ്വദേശി ജോഷുവ മൈക്കൽ റിച്ചാർഡ്സനാണ് പ്രതിയെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഭീഷണിയെ തുടർന്ന് വൈദികൻ ആശ്രമ പരിധിയിൽപ്പെടുന്ന ഓറഞ്ച് കൗണ്ടിയിലെ ഷെരീഫ് ഡിപ്പാർട്ട്മെന്റിൽ പരാതിപ്പെടുകയും പിന്നീട് ഷെരീഫ് ഡിപ്പാർട്ട്മെന്റ് തുടർ നടപടികൾ സ്വീകരിക്കുകയുമാണ് ചെയ്തത്. അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതിയുടെ വാഹനത്തിൽ നിന്നും സുരക്ഷാ കവചങ്ങളും വോക്കി ടോക്കികളും കത്തികളും വാളും തോക്കും ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളും കണ്ടെത്തിയിരുന്നു. അതേസമയം ഓറഞ്ച് കൗണ്ടിയിലെ താമസക്കാരോട് ജാഗ്രതയുള്ളവരായിരിക്കുവാൻ ഓറഞ്ച് കൗണ്ടി ഷെരീഫ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംശയാസ്പദമായി എന്ത് തന്നെ കണ്ടാലും അധികാരികളെ അറിയിക്കുവാൻ ഷെരീഫ് ഡിപ്പാർട്ട്മെന്റിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Rider of the pale horse, Michael the angel of death, വെളിപാടിലെ വിളറിയ കുതിരയുടെ പുറത്തിരിക്കുന്നവൻ, മരണദൂതനായ മിഖായൽ മാലാഖ എന്നിങ്ങനെയാണ് പ്രതി സ്വയം തന്നെ വിശേഷിപ്പിച്ചത്. തന്റെ വിശേഷണത്തെ ചൊല്ലി ദൈവത്തിന്റെ കൊയ്ത്തുകാരനായാണ് താൻ വന്നതെന്നാണ് പ്രതിയായ ജോഷുവ റിച്ചാർഡ്സൺ പറയുന്നത്. ഓഗസ്റ്റ് 26-ാം തീയതി ആബിയിലെ വൈകുന്നേരത്തെ വിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുത്ത ഇയാൾ ദിവ്യബലിക്ക് ശേഷം ആശ്രമത്തിലെ ഒരു വൈദികനെ പിന്തുടരുകയും ബലഹീനരെ കളകളിൽ നിന്ന് വേർതിരിക്കുവാനാണ് താൻ വന്നിരിക്കുന്നതെന്ന് പറയുകയുമുണ്ടായി. ഇയാളുടെ സംസാരത്തിൽ പന്തികേട് തോന്നിയ വൈദികൻ ഓറഞ്ച് കൗണ്ടി ഷെരീഫ് ഡിപ്പാർട്ട്മെന്റിൽ പരാതിപ്പെടുകയായിരുന്നു. സംഭവത്തിൽ വിവിധ കുറ്റങ്ങൾ ചുമത്തി പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും സെപ്റ്റംബർ 4-ന് സാന്ത അന്നയിലെ സെന്റർ ഓഫ് ജസ്റ്റിസ് ഇദ്ദേഹത്തെ കുറ്റാരോപിതനാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഓറഞ്ച് കൗണ്ടി രൂപതയുടെ നിർദ്ദേശം പരിഗണിച്ച് ഓറഞ്ച് കൗണ്ടി ഷെരീഫ് ഡിപ്പാർട്ട്മെന്റ് ആശ്രമത്തിന് ചുറ്റുപാടുമുള്ളവയ്ക്കും സംരക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 1961-ൽ ഹംഗേറിയൻ നോബർട്ടൈൻ സഭാ വൈദികരാണ് ഹംഗറിയിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പലായനം ചെയ്ത് California യിൽ ആശ്രമം സ്ഥാപിച്ചത്. നോബർട്ടൈൻ സഭയിലെ വൈദികരും ബ്രദേഴ്സുമാണ് ആശ്രമത്തിലെ അന്തേവാസികൾ. ഒരു സെമിനാരിയും ആശ്രമത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നുണ്ട്. 2021-ൽ പഴയ സ്ഥാനത്ത് നിന്നും ആശ്രമം സിൽവറാഡോ കാനലിലേക്ക് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. International desk, Shekinah news.